സമരവും ചോരയിലൂടെ എന്ന മുദ്രാവാക്യങ്ങൾക്കിടയിലൂടെ പ്രിയപ്പെട്ട സഖാവിന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി തൊട്ടുപിന്നിലായി കടന്നു വരികയാണ്. ഇവിടെ കുങ്കുമപ്പൂക്കളാൽ നിങ്ങളുടെ ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിക്കുവാൻ കേരളത്തിന്റെ ചിന്താരകം സഖാവ് v.s അച്യുതാനന്ദന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി തൊട്ടുപിന്നിലായി കടന്നു വരിക.
സഖാവ് v.s അച്യുതാനന്ദന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര.
ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ആര് പറഞ്ഞു മരിച്ചെന്ന്? ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. കണ്ണേ കരുണാനിധിയേ. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല, ഇല്ല, ഇല്ല, മരിക്കുന്നില്ല.
പെട്ടെന്ന് കണ്ടുപോകാനുള്ള അവസരമുണ്ടാക്കണം.
നമ്മൾ എടുക്കും. വളരെ കുറച്ച് പേരെ കണ്ടു മടങ്ങാനുള്ളൂ. വേഗം വേഗം ഒന്ന് ഒന്ന് വേഗത്തിലായിക്കോട്ടെ. വേഗത്തിൽ വേഗത്തിൽ.
ഹലോ ഹലോ, രേഷ്മ, രേഷ്മ ചേർത്തലയിൽ നിന്ന് വന്ന രേഷ്മ ഇവിടെ അവന്റെ വീട്ടിലേക്ക് വരുവാ.
ഈ ഇവിടെ നിൽക്കുന്ന മുഴുവൻ പേരും മാറണം. എല്ലാരും മാറണം, എല്ലാരും മാറണം, മുഴുവൻ പേരും മാറണം.
ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, പറഞ്ഞു മരിച്ചെന്ന്, പറഞ്ഞു മരിച്ചെന്ന്, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, kerrala VS, kerrala VS, നെഞ്ചിലെ റോസാപ്പൂവേ, ഇൻകുലാബ് സിന്ദാബാദ്. അടിയുലയുന്ന ചെറ്റക്കുടിയിലിന്റെ, അരിയുലയുന്ന അടിയുലയുന്ന ചെറ്റക്കുടിലിന്റെ പരിവലിച്ചൊരു കുന്തമുണ്ടാക്കി, പരിവലിച്ചൊരു കുന്തമുണ്ടാക്കി, പരിവലിച്ചൊരു കുന്തമുണ്ടാക്കി, പരിവലിച്ചൊരു കുന്തമുണ്ടാക്കി, അരിക്കുന്തം കൊണ്ട് തോക്കിനെ നേരിട്ട്, അരിക്കുന്തം കൊണ്ട് തോക്കിനെ നേരിട്ട്, അരിക്കുന്തം കൊണ്ട് തോക്കിനെ നേരിട്ട്, അരിക്കുന്തം കൊണ്ട് തോക്കിനെ നേരിട്ട് വീരരാം സഖാക്കളെ, വീരരാം സഖാക്കളെ.